ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതിയോട് ദേഷ്യപ്പെട്ട് മഞ്ജു അകത്തോട്ട് കയറി ചെല്ലാണ് കേട്ടോ. ഈ സമയം ഗിരിയാണെങ്കിലോ അങ്ങനെ പകച്ചു നിൽക്കുന്നുണ്ട്. ഗിരിയേട്ടൻ അറിയായിരുന്നോ അവൾ കാനഡയിലോട്ട് പോകുന്നുള്ള സത്യം? ഇതെന്താ നീ എന്നെ പ്രതിയാക്കു പ്രതിയാക്കി സംസാരിക്കുന്നത്? ഞാൻ അതിനെന്താ ചെയ്തത്? അല്ല, ഗിരിയേട്ടൻ അറിയാവുന്ന ഒന്നാ ഞാൻ ചോദിച്ചത്. അങ്ങനെ അറിയാവുന്നെങ്കിൽ ഞാൻ നിന്നോടല്ല ആദ്യം പറയാതിരിക്കുക. അതെന്താ നീ മനസ്സിലാക്കാത്ത മഞ്ജു? പിന്നെ ഞാൻ എന്താ ഈ പറ ഞാൻ എന്താ ഈ മനസ്സിലാക്കേണ്ടത്? അവൾ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നീ എന്നെ മുകുന്ദൻ സംശയിക്കുന്നത് പോലെ നീ എന്നെ സംശയിക്കുന്നുണ്ടോ? അത് കേട്ട മഞ്ജു പറയണ അങ്ങനെയല്ല. അത് കേട്ടോട് തന്നെ ഗിരി പറയാ, പിന്നെ എങ്ങനെയാണെന്നാ നീ ഉദ്ദേശിച്ചത്? നീ മഞ്ജു എന്നെ എങ്ങനെയാണോ മനസ്സിലാക്കിയിട്ടുള്ളത്? ഞാൻ ഇത് തിരിച്ച് നിന്നോട് ചോദിച്ചാൽ നിനക്ക് എത്രമാത്രം വിഷമമായിരിക്കും? അത് കേൾക്കുന്ന മഞ്ജു ഒന്ന് പകച്ചു പോയിട്ടോ. ഈശ്വര എന്നുള്ള ആ ലെവലിൽ നിന്ന് നിൽക്കുകയാണ്. ഇതേ സമയം അവൾ പറയുന്ന അവളുടെ അച്ഛന് വേണ്ടിയാണ് അവൾ ഇവിടെ നിന്നത് എന്നൊക്കെ അവൾ പറയുന്നത്. എന്നാൽ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. അവളും നീ പറ അവൾ ഈ സത്യം മറച്ചു വെച്ചത് നീ പറയുമ്പോഴാണ് ഞാനും അറിയുന്നത് എന്ന് ഗിരി പറയുന്നു കേട്ടോ. അങ്ങനെ ഗിരി ഈ വാക്കുകൾ പറയുമ്പോൾ മഞ്ജു എന്തായാലും ഗിരിയേട്ടനെ ഞാൻ സംശയിച്ചു. ഇനി ഗിരിയേട്ടൻ എന്തായാലും സോറി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മാപ്പ് പറയുമ്പോൾ ഗിരിയുടെ ഉള്ളിലൊരു ടെൻഷനുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ കോ ജയിലാണ് കാണിക്കുന്നത്. അവിടെ സ്വപ്നം ഇങ്ങനെ കഷ്ടപ്പെട്ട് തിരുമ്പി കൊണ്ടുവരികയാണ്. ആ സമയം അങ്ങോട്ടേക്ക് മഹിമയും അക്കാമയും കൂടി എത്തിയാണ്. അവരെ കാണുമ്പോൾ സ്വപ്നം ആകെ പേടിച്ചു പോവാണ്. ആകെ വിറയലോട് കൂടി നിൽക്കുകയാണ്. ഇതേ സമയം എങ്ങോട്ടാടി നീ ഓടിപ്പാഞ്ഞ് പോകുന്നതെന്ന് അക്കാമ ചോദിക്കുകയാണ്. അത് പിന്നെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അക്കാമ പറയണേ, ഇവൾ പഴയതുപോലെ സത്യമൊന്നും പറയില്ല മഹിമേ. അപ്പോൾ മഹിമ പറയണേ, ഇവൾ പഠിച്ച കള്ളിയാണ്, ഇവളെ സത്യം പറയില്ല, ഇവൾക്ക് സത്യം പറയാൻ മടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അക്കാമ്മ അറിയാം, അതിനൊരു വഴിയുണ്ട്, ഞാൻ പറഞ്ഞു തരട്ടെ. ഞാനിവിടെ ഉപയോഗിക്കുന്ന ഒരു ഐഡിയയാണ്. കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച അതിൽ ബ്ലേഡ് വെച്ച് ഇവളുടെ ഓരോ നഖം നഖം ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. അത് കേൾക്കുന്ന സ്വപ്നയ്ക്ക് ആകെ പേടി വരികയാണ് കേട്ടോ. സ്വപ്ന ഒരു വിറയലോട് കൂടി തപ്പലോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം അത് വലി വലിച്ചെടുത്താലും ഇവള് സത്യം പറയുന്നത് തോന്നുന്നില്ല. ഇവളുടെ ഒരു നഖമൊന്നും വലിച്ചെടുത്താൽ പോരാ, അഞ്ച് നഖവും വലിച്ചെടുക്കണം. എന്നിട്ട് ആ നഖം വലിച്ചെടുത്തതിലോട്ട് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ നീറ്റിലറിയുക. അപ്പോൾ സത്യങ്ങൾ പുറത്തു വരും. അത് കേട്ട ഉടൻ തന്നെ സ്വപ്ന പറയണേ, ദേ നിങ്ങൾ എന്തിനാ ഇങ്ങനെ പേടിപ്പെടുത്തുന്ന, ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബിൽഡപ്പ് ഇട്ടിട്ട് എന്നെ ഇങ്ങനെ പേടിപ്പെടുത്തുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സത്യം എന്താന്ന് പറയാം, ഞാനങ്ങ് പറഞ്ഞു തരാം, സത്യം എന്താ അങ്ങ് പറഞ്ഞാൽ മതിയില്ലേ, നിങ്ങൾക്ക് എന്താ അറിയേണ്ടത് അതെന്നോട് ചോദിച്ചോ. അപ്പം മഹിമ പറയണേ, അങ്ങനെ വഴിക്ക് വാ, എന്നാൽ ഞാൻ നിന്നോട് ചോദിക്കട്ടെ, ഈ ഗോപാലൻ പീതാംബരൻ മരിക്കുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ ശാലിനിക്കൊപ്പം ഓഫീസിലായിരുന്നു, അതിൻ്റെ സത്യം എനിക്കറിയണമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന സ്വപ്നം ഒന്ന് പേടിച്ചിട്ടും ഞാൻ പറയാം, പീതാംബരൻ മരിക്കുന്ന സമയത്ത് അച്ഛൻ അവിടെ ഉണ്ടായിരുന്നില്ല, അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് ശാലിനിയോട് പറയണമെന്ന് അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടു, അത് സത്യം തന്നെ എന്ന് പറയണം കേട്ടോ. ഇതേ സമയം എന്നാൽ എവിടെയായിരുന്നു അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഈ പീതാംബരനെ കൊന്നത് ശരിക്കും ഗോപാലനാണോ അതും എനിക്കറിയില്ല. ഇത്രയേ എനിക്കറിയുള്ളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി എന്നും പറഞ്ഞ് സ്വപ്ന അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ അക്കാമ്മ പറയണേ, മോളെ ഇക്കാര്യം എന്തായാലും നീ മഞ്ജുവിനെ അറിയിക്ക്. മഞ്ജു ഏറ്റവും കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി നിന്നെ ഇറക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. ആ സമയം നീ ഇത് മഞ്ജുവിനെ അറിയിച്ചു കഴിഞ്ഞാൽ മഞ്ജുവിനൊരു തെളിവ് കിട്ടിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ മഹിമ പറയണേ, എൻ്റെ ചേച്ചിയെ എനിക്ക് വിശ്വാസമില്ല. ഈ പറയുന്ന ചേച്ചിയാണ് എന്നെ ജയിലിലടച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ ചേച്ചിയെ എനിക്ക് വിശ്വാസമില്ല. എൻ്റെ ചേച്ചി ആത്മാർത്ഥമായ ഒരു പണിയും ചെയ്യില്ല. എന്നാൽ എനിക്ക് എൻ്റെ വക്കീലിനെ അറിയിക്കാം. വക്കീൽ ഇടപെടട്ടെ, വക്കീൽ തീരുമാനിക്കട്ടെ, വക്കീൽ എനിക്കുള്ള തെളിവുകൾ ഉണ്ടാക്കട്ടെ, അതാണ് നല്ലത്. എൻ്റെ ചേച്ചി ആദ്യം ജോലിയോടുള്ള ആത്മാർത്ഥത, രണ്ടാമത് എൻ്റെ ചേച്ചി ഉപയോഗിക്കുന്നത് എൻ്റെ ഗിരിയേട്ടനോട്, പിന്നീടാണ് എനിക്കുള്ളത്. അതുകൊണ്ട് എൻ്റെ ചേച്ചി എനിക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് പറയണ്ട. അത് കേൾക്കുന്ന അക്കാമ്മ അങ്ങനെയൊന്നും പറയരുത് മോളെ, ഞാനൊരു കാര്യം പറയട്ടെ. ദേ എൻ്റെ ചേച്ചിയും ഞാനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഇനി അക്കാമ്മ കൂടുതലായി സംസാരിക്കുകയാണെങ്കിൽ ഞാനും ആൻറ്റിയും കൂടി വഴക്കിടേണ്ടി വരും എന്നും പറഞ്ഞ് പോകുമ്പോൾ അക്കാമ്മക്ക് സങ്കടമാവണം കേട്ടോ. ഇവളുടെ ഈ തെറ്റിദ്ധാരണ എങ്ങനെ മാറ്റും എന്നുള്ള ആ ഒരു വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. പിന്നീട് ഗോപാലനും സഞ്ജയും കൂടി ഇങ്ങനെ സ്വപ്നയെ കാണാൻ വന്നിരിക്കുകയാണ്. ആ സമയം സ്വപ്നയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് എനിക്ക് മടുത്തു, ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല അച്ഛാ, എന്നെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, മാനസികവും ശാരീരികമായി എന്നെ വല്ലാതെ ഇവിടെ ഇട്ട് പീഡിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയുന്നത് ശരിയാണ് അച്ഛാ, ഇവളെ പുറത്തിറക്കണം. അപ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയണ പുറത്തിറക്കുന്ന കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്, മയക്ക് കേസല്ലേ, മയക്കുമരുന്ന് കേസായതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ പറ്റത്തില്ല എന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് പുറത്തിറക്കണം അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, കാരണം ഇവിടെ ഇപ്പോൾ മഹിമ അച്ഛനാണ് പീതാംബരനെ കൊന്നത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവൾക്ക് വരുത്തി തീർക്കാൻ ശ്രമിക്കാനല്ലേ കഴിയുള്ളൂ, അല്ലാതെ വരുത്താൻ അങ്ങനെ കഴിയില്ലല്ലോ. അതും അവൾക്ക് കഴിയും. ഞാനൊരു തെറ്റ് ചെയ്തു അച്ഛാ, അതിൻ്റെ നിവൃത്തി കേട്ടോണ്ട് ഞാൻ തെറ്റ് ചെയ്തത്, അച്ഛനെന്നോട് ക്ഷമിക്കണം, ഏട്ടനും എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്താ മോളെ, എന്താ കാര്യം പറ. അത് പിന്നെ അവരെൻ്റെ നഖം പിടിച്ച് വലിച്ച് എന്നോട് ചോദിച്ചു, അച്ഛൻ ഏത് വഴിയിലായിരുന്നു ഉണ്ടായിരുന്നത്, പീതാംബരൻ മരിക്കുമ്പോൾ എവിടെയായിരുന്നു എന്നോട് അവർ പലവട്ടങ്ങളായി ചോദിച്ചപ്പോൾ എനിക്ക് പറയേണ്ടി വന്നു ഓഫീസിലുണ്ടായിരുന്നില്ല എന്ന സത്യം. അത് നിനക്കെങ്ങനെ അറിയാമെന്ന് സഞ്ജയ് ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ടോടെ തന്നെ യാദൃശ്ചികമായി നിങ്ങളുടെ സംസാരം എനിക്ക് കേൾക്കേണ്ടി വന്നു, ഒളിഞ്ഞു നിന്ന് കേട്ടതല്ല, അടുക്കളയിലോട്ട് പോകുമ്പോൾ അച്ഛൻ സ്വപ്നയുമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടു, സ്വപ്നയല്ല ശാലിനിയുമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതുകൊണ്ട് അച്ഛാ ഞാൻ എൻ്റെ ജീവരക്ഷയ്ക്ക് വേണ്ടി പറഞ്ഞു. അത് കേൾക്കുന്ന ഗോപാലൻ പറയണേ, ദേ സ്വപ്നയെ ഞാനൊരു കാര്യം പറയട്ടെ, എന്തൊക്കെ വന്നാലും നീ കുടുംബകാര്യങ്ങൾ ഇവിടെ പറയരുതായിരുന്നു. അത് കേൾക്കുന്ന സഞ്ജയ് ചൂടാവാണ്. അവളുടെ നഖം വലിച്ചു എന്ന് പറയുമ്പോൾ അവളുടെ പ്രാണം പോകുന്ന വേദനയാണ് അവൾക്കുണ്ടായത്. എന്നിട്ടും അച്ഛൻ ഈ സമയം അവളെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അവൾ അത്രയല്ലേ പറഞ്ഞുള്ളൂ, അതിന് അച്ഛനെന്തിനാ അങ്ങനെ പേടിക്കുന്ന? അച്ഛനറി അച്ഛനറിയാലോ പീതാംബരൻ അച്ഛനല്ല കൊന്നിട്ടുള്ളത്, പിന്നെ എന്തിനാ അച്ഛനിങ്ങനെ പേടിക്കുന്നത്? എടാ നീ വിചാരിക്കുന്നത് പോലെയല്ല, എങ്ങനെയെങ്കിലും എൻ്റെ മേലിൽ ഈ കേസ് അങ്ങ് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ജയിലിൽ വന്ന് കിടക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, അതിനെനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കുടുംബ കാര്യങ്ങൾ പറയരുത്. എന്നാൽ അച്ഛനൊരു പണി ചെയ്യ്, ഇവളെ ഇറക്കാനുള്ള ആ ഒരു പരിപാടി ചെയ്യ്, അതിന് കഴിയുമെങ്കിൽ അത് ചെയ്യുമെന്ന് പറയുമ്പോൾ എടാ എനിക്ക് ഇവളെ ഇറക്കാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, പക്ഷേ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്, മയക്ക് കേസായതുകൊണ്ട്, മയക്കുമരുന്ന് കേസായതുകൊണ്ട് അത് ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താ വഴി? ഒരു വഴിയുണ്ട്, ജയിലിൽ ഇവൾക്ക് എന്ന് പറഞ്ഞിട്ട്. അതെന്താ അച്ഛാ? അതൊക്കെ ഞാൻ പറയാം, നീ വാ എന്നും പറഞ്ഞ് സഞ്ജയെ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സ്വപ്നക്ക് ആശ്വാസമാണ്. പിന്നീട് പ്രീതിയാണ് കാണിക്കുന്നത്. മഞ്ജു പറഞ്ഞ ആ വാക്കിങ്ങനെ മഞ്ജു ആലോ പ്രീതി ആലോചിക്കുകയാണ്. പെട്ടെന്ന് റഫീഖിനോട് പറഞ്ഞിട്ടുണ്ട് ഇവൾക്ക് കാനഡയിലോട്ട് പോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ ആ ഒരു ഇതിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. അപ്പോൾ ഗിരി താഴത്തിരുന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പ്രീതി ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഗിരി അവിടെ നിന്ന് എണീറ്റ് പോകാൻ നിൽക്കുക. അപ്പോൾ ഭാനുമതി അമ്മ ഇവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് കേൾക്കുക. എന്തിനാ നീ വിളിച്ചത്? ഗിരിയേട്ടന് എന്നോട് ദേഷ്യമാണ്. പിന്നെ ഞാൻ എന്താ നിന്നോട്, എൻ്റെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ എനിക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവില്ലേ? അത് കേട്ട ഉടനെ ശരിയാ ഗിരിയേട്ടാ, ഞാൻ മഞ്ജുവിനോട് നുണ പറഞ്ഞതാ, എൻ്റെ അച്ഛൻ മരിക്കാൻ മരിച്ചത് സത്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ നിന്ന്. പക്ഷേ എനിക്ക് ഗിരിയേട്ടനെ പിരിയാൻ കഴിയാത്തത് കൊണ്ടാണ് എൻ്റെ മാനം ഗിരിയേട്ടൻ കളഞ്ഞില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കി, ഗിരിയേട്ടൻ എൻ്റെ ജീവിതം ആലോചിക്കണ്ടേ? എനിക്ക് കുറച്ച് ദിവസം ഗിരിയേട്ടനെ കാണണം തോന്നി, ആ സമയം എനിക്കിവിടെ നിൽക്കണം തോന്നി. അത് കേൾക്കുന്ന ഗിരി സ്റ്റെക്കായിട്ടോ. അതുകൊണ്ടാണ് ഗിരിയേട്ട എൻ്റെ മാനസികാവസ്ഥ ആലോചിക്കണം. എനിക്ക് എന്നെ പെട്ടെന്ന് ഗിരിയേട്ടനെ തള്ളിപ്പറയുമ്പോൾ എനിക്ക് അന്നേ ദിവസം എന്നോട് കാണിച്ചത് ഗിരിയേട്ടൻ കാണിച്ചത് ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് തോന്നുന്നത്. ആ സമയം എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുമ്പോൾ എനിക്ക് എന്നെ തന്നെ വെറുപ്പാവുന്നു എന്നൊക്കെ പറയുമ്പോൾ ഗിരിയേട്ടാ എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയണം കേട്ടോ ഗിരിയെ കെട്ടിപ്പിടിച്ചിട്ട്. അപ്പോൾ ഗിരി പറയുന്നുണ്ട് മഞ്ജു ഇവിടെയുണ്ട്, വിട്ട് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ഗിരി തൻ്റെ കൈകൾ അകത്തി പിടിക്കുന്നുണ്ട്. പിന്നീട് പ്രീതിയെ അടർത്തി മാറ്റിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ഇത് കാണുന്ന പ്രീതിക്കൊരു ആശ്വാസമൊക്കെ ആവുകയാണ്, ഇതിന് തണലേകാൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ അവിടെ ഭാനുമതി അമ്മ വന്നിട്ട് പറയണേ നീ വിചാരിക്കുന്നത് പോലെ. അപ്പം നിങ്ങളെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ടൂലേ? ആ കേട്ടു. നീ വിചാരിക്കുന്നത് പോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ല പ്രീതി, അത് നീ അത് നീ ആലോചിക്കുന്നത് നല്ലതാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എൻ്റെ എൻ്റെ വിചാരിക്കുന്നത് പോലെ എൻ്റെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ മഞ്ജുവിന് ഈ ഫോട്ടോസ് അയച്ചു കൊടുക്കും. അപ്പോൾ ഗിരി നിന്നോട് ക്ഷമിക്കുമോ? ഒരിക്കലും നിന്നെ ക്ഷമിക്കില്ല. അതെനിക്ക് നന്നായി അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നത്. എന്നാൽ എല്ലാ കാര്യങ്ങളും വെളിയിലോട്ട് വരിക എന്ന് എന്നെ എനിക്കൊരു തോന്നലുണ്ടായാൽ പിന്നെ ഞാൻ മഞ്ജുവിനെ അങ്ങനെ ഗിരിയേട്ടനെ വിട്ടുകൊടുക്കില്ല. എനിക്കും വേണ്ട അവൾക്കും വേണ്ട എന്നുള്ള തീരുമാനം ഞാൻ എടുക്കുമെന്ന് പറയുമ്പോൾ ഭാനുമതി അമ്മ അവിടെ പെട്ടുപോവാണ് കേട്ടോ. എന്തൊരു ചിന്താഗതിയുള്ളൊരു പെണ്ണ് എന്നുള്ള ലെവലിൽ കേട്ടോ. പിന്നീട് മുകുന്ദനെ വിളിച്ചിരിക്കുകയാണ്. മഹിമ അക്കാമയും മഹിമയും കൂടി മുകുന്ദനോട് സംസാരിക്കുകയാണ്. അങ്ങനെ പറയാണ്, സ്വപ്ന പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പറയാണ്. ഈ ഗോപാലൻ എന്ന് പറയുന്നവൻ അന്ന് മരിക്കുന്ന സമയത്ത് പോലീസിനോട് കൊടുത്ത മൊഴി പോലെയല്ല, അയാൾ വേറെ എവിടെയായിരുന്നു, അതെവിടെയാണെന്ന് കണ്ടെത്തണം. ഇക്കാര്യം ഞാൻ മഞ്ജുവിനോട് പറയാം. അത് വേണ്ട, വക്കീലിനുള്ള ആത്മാർത്ഥത എന്തായാലും എൻ്റെ ചേച്ചിക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയുന്നുണ്ട്, വക്കീലെ ഇനിയിപ്പോൾ ആത്മാർത്ഥത കൂടി എന്നെ പുറത്തിറക്കാനുള്ള സമയം ഈ പറയുന്ന അവരിൽ നിന്നും എന്തെങ്കിലും അടിയോ തൊഴിയോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വഴക്കിനൊന്നും കൂടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കേൾക്കുന്ന മുകുന്ദൻ പറയണ, ഒരു പ്രശ്നത്തിന് നേരിടുമ്പോൾ വഴക്കും തൊഴിയും ഒക്കെ കിട്ടേണ്ടി വരും. അതൊക്കെ മുന്നോട്ട് തരണം ചെയ്ത് പോകുന്നവനാണ് ഒരു സത്യം തെളിയിക്കാൻ കഴിയുള്ളൂ എന്ന് പറയട്ടോ. ആ സമയം അക്കമ്മ പറയണ, മഹിമ നീ പേടിക്കണ്ട, മുകുന്ദനും പേടിക്കണ്ട, മുകുന്ദൻ്റെ രോമത്തിൽ പോലും ഒരാൾ തൊടയില്ല. അത് എന്ത് ചെയ്യാനാക്കാമേ, നിങ്ങളിവിടെ ഇന്ന് അക്ഷര ചേച്ചി എന്ത് ചെയ്യാനാണ്, എന്നെക്കൊണ്ട് പഴയ പ്രൗഢിയും പ്രമാണമൊന്നും ഇല്ലെങ്കിലും എന്നെക്കൊണ്ട് ഇപ്പോഴും പലതും ചെയ്യാൻ കഴിയും. എടാ നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് രണ്ടാളെ വിളിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഗുണ്ടകളാണ് അവരോട് വരാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അക്കാമ്മ പറയണേ, ഇവരെ ഓർമ്മയുണ്ടോ വക്കീലെ? അപ്പോൾ അവരവരുടെ പേര് പറയുമ്പോൾ ഓ ഞാനിപ്പോൾ ഓർക്കുന്നു, ഇവരാകെ മാറിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആ ഞങ്ങൾ എന്തായാലും ഇയാളെ മറക്കില്ല, ഇയാളുടെ സുഹൃത്താണല്ലേ ഈ ഗിരി, അവൻ കാരണം ഞങ്ങൾക്ക് തലവേദനയാണ് ഉണ്ടായിട്ടുള്ളത്, അവനാണ് ഞങ്ങളെ ഒതുക്കിയതെന്നൊക്കെ എന്നെ പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണ, ഗിരിയോട് വെറുപ്പം തോന്നണ്ട, ഗിരി ഒരു പച്ചപ്പാവമാണ്, ആ അത് ഞങ്ങൾക്ക് നന്നായി അറിയാം, അവന് ഗോപാലനെ സംരക്ഷിക്കാൻ വേണ്ടി പലതും ചെയ്തു കൂട്ടി. എന്നാൽ ഇപ്പോൾ ഗോപാലൻ ഇല്ലെന്നറിഞ്ഞപ്പോൾ അക്കാമ്മ പറയണേ, അതുകൊണ്ടാണ് ഞാൻ ഇവനെ വിളിച്ചത്, അപ്പോൾ മുകുന്ദനെ സംരക്ഷിക്കുക, ഇവരെന്തായാലും ഇവിടെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണേ, എനിക്ക് മജിസ്ട്രേറ്റ് ആവുന്നതിന് മുന്നേ എനിക്ക് സെക്യൂരിറ്റി കിട്ടിയില്ലേ എന്ന് പറയുമ്പോൾ അവർ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.